Hi all, welcome to your YouTube channel Ruchikoottu special. നമുക്കിന്ന് ചെറുപയർ പരിപ്പും മത്തങ്ങയും ചേർത്ത് എങ്ങനെയാണ് ഒരു payasam തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കുന്ന ഒരു പായസമാണിത്. അതിനായിട്ട് ഞാനിവിടെ ഒരു കിലോ മത്തങ്ങയാണ് എടുത്തിരിക്കുന്നത്. പായസത്തിലേക്ക് മത്തങ്ങ എടുക്കുമ്പോൾ എപ്പോഴും നന്നായിട്ട് മൂത്ത് പഴുത്ത നല്ല മഞ്ഞ കളറുള്ള നാടൻ മത്തങ്ങ വേണം എടുക്കാനായിട്ട്. ഇതിനാണ് നല്ല ടേസ്റ്റ്. മാത്രമല്ല ഇത് വേകുമ്പോൾ നല്ല വെണ്ണ പോലെ വെന്ത് നന്നായിട്ട് ഉടഞ്ഞു വരും. ഇപ്പോൾ വെള്ള കളറിലിരിക്കുന്ന മത്തങ്ങ ഈ പായസത്തിന് അത്ര നല്ലതല്ല. അപ്പോൾ ആദ്യം നമുക്ക് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളയണം. അതിനായിട്ട് ആദ്യം കുറച്ച് ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ചതിന് ശേഷം അതിൻ്റെ തൊലിയും അതേപോലെ ഉള്ളിലത്തെ കുരുവൊക്കെ കളഞ്ഞെടുക്കാം. നമ്മൾ സാധാരണ ചെറുപയർ പരിപ്പ് പായസം തയ്യാറാക്കാറുണ്ട്, അതേപോലെ മത്തങ്ങ തന്നെ പായസം വെക്കാറുണ്ട്. പക്ഷേ ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ കോമ്പിനേഷൻ വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. മാത്രമല്ല വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. അപ്പോൾ ഈ മത്തങ്ങ മുഴുവനോടെ അതിൻ്റെ തൊലി കളയുന്നതിലും ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയതിന് ശേഷം തൊലി കളഞ്ഞെടുക്കുന്നതാണ് കൂടുതൽ എളുപ്പം. അതിൻ്റെ തൊലിയും അതേപോലെ ഉള്ളിലത്തെ കുരുവും കളഞ്ഞതിന് ശേഷം കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് തന്നെ അരിഞ്ഞെടുക്കാം. ഇതൊക്കെ payasam കുക്ക് ചെയ്യുന്നതിന് മുമ്പുള്ള പ്രിപ്പറേഷൻസ് ആണ്. കഷ്ണങ്ങളൊക്കെ വേവിച്ച് വെക്കുക, ശർക്കരപ്പാനി ഉരുക്കി തയ്യാറാക്കി വെക്കുക, അതേപോലെ തേങ്ങ ചിരകി തേങ്ങാപ്പാൽ എടുത്തു വെക്കുക. അപ്പം ഈ ജോലികളൊക്കെ കഴിഞ്ഞാൽ പിന്നെ വളരെ പെട്ടെന്ന് തന്നെ payasam തയ്യാറാക്കിയെടുക്കാം. തൊലി കളഞ്ഞതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം, എന്നിട്ട് വേണം മുറിച്ചെടുക്കാൻ. തൊലിയൊക്കെ കളഞ്ഞു കഴിയുമ്പം പിന്നെ ഏകദേശം ഒരു മുക്കാൽ കിലോയോളമേ ഇത് ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഇതാ മത്തങ്ങയെല്ലാം കഷ്ണങ്ങളാക്കി വെച്ചു. ഇതേപോലെ കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയാണ് മുറിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ചെറുപയർ പരിപ്പൊന്ന് വറുത്തെടുക്കണം. ഇതിപ്പോൾ ഞാൻ മുന്നൂറ് ഗ്രാം ചെറുപയർ പരിപ്പാണ് എടുത്തിരിക്കുന്നത്. അതൊരു അടികട്ടിയുള്ള പാത്രത്തിലാക്കി നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നത് വരെ വറുക്കണം. ഇതിലേക്ക് നെയ്യൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിനെ ഡ്രൈ ഫ്രൈ അല്ലെങ്കിൽ ഓട്ടുവറ എന്ന് പറയും. അപ്പോൾ ഇത് ചെറുപയർ പരിപ്പ് തന്നെ വറുത്തെടുക്കുകയാണ് വേണ്ടത്. ഇതിപ്പോൾ കഴുകിയിട്ടൊന്നുമില്ല. ഇത് നന്നായിട്ട് വറുത്തൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആയതിനു ശേഷം നമുക്ക് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വറുത്തെടുത്താൽ മതി. ഒരുപാട് തീ കൂട്ടി വെച്ചാൽ അത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഇപ്പോൾ ഇതാ നോക്കിയാൽ കാണാം, കളറ് മാറി നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇത് മതി. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ കഴുകിയെടുക്കണം. ഒരു മൂന്നാല് പ്രാവശ്യം അല്ലെങ്കിൽ ആ വെള്ളം തെളിയുന്നത് വരെ കൈകൊണ്ട് തിരുമി നന്നായിട്ട് കഴുകിയെടുക്കുക. ഇപ്പോൾ ഇതാ ചെറുപയർ പരിപ്പ് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു കുക്കറിലേക്ക് മാറ്റാം. അതിനുശേഷം പരിപ്പും മത്തങ്ങയും കൂടെ ഒരുമിച്ചാണ് കുക്കറിൽ വേവിക്കുന്നത്.
ഇപ്പോൾ ചെറുപയർ പരിപ്പ് കുക്കറിലേക്ക് എടുത്തു. അതിലേക്ക് തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മത്തങ്ങയും കൂടെ ചേർക്കുകയാണ്. ഞാനിപ്പോൾ ഇവിടെ അഞ്ചര ലിറ്ററിൻ്റെ കുക്കറാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് വലിയ കുക്കർ തന്നെ വേണം, കാരണം ഇത്രയും അളവുള്ളത് കൊണ്ട് അല്ലെങ്കിൽ ഇത് തിളച്ച് വരുമ്പോൾ ചിലപ്പോൾ കുറച്ച് വെളിയിലേക്ക് പോകും. അപ്പോൾ വലിയൊരു കുക്കറിലേക്ക് തന്നെ ചെറുപയർ പരിപ്പും മത്തങ്ങയും എടുക്കുക. അതിലേക്ക് ഒന്നര ലിറ്റർ വെള്ളം കൂടെയാണ് ചേർക്കേണ്ടത്. ഇനി കുക്കർ അടച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ ആറ് വിസിൽ വേവിക്കണം. ഇപ്പോൾ ഒരു ആറ് വിസിൽ വേവുമ്പോൾ അത്യാവശ്യം നന്നായിട്ട് ഇത് വെന്ത് ഉടഞ്ഞു കിട്ടും. ഇനിയിപ്പോൾ ചെറുപയർ പരിപ്പ് അത്രയും വേവിക്കേണ്ട, കുറച്ച് കടിക്കാൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു നാല് വിസിൽ വേവിച്ചാൽ മതിയാവും. ഇനി നമുക്ക് കുറച്ച് ശർക്കര ഉരുക്കിയെടുക്കാം. ഒരു കിലോ ശർക്കരയാണ് ഈ അളവിലേക്ക് വേണ്ടത്. അതിലേക്ക് അര ലിറ്റർ വെള്ളം കൂടെ ചേർത്തൊന്ന് ഉരുക്കിയെടുക്കാം. ശർക്കര ഒന്ന് ഉരുകിയാൽ മാത്രം മതി, ഒരു നൂൽ പാകൊന്നും ആകണ്ട. നന്നായിട്ടൊന്ന് ഉരുകി വന്നു കഴിയുമ്പോൾ നമുക്ക് ഇത് അരിച്ച് മാറ്റി വെക്കാം. ഇപ്പോൾ പായസത്തിലേക്ക് ശർക്കര എടുക്കുമ്പോൾ എപ്പോഴും നല്ല ഡാർക്ക് ബ്രൗൺ കളറുള്ള ശർക്കര എടുക്കണം, എന്നാൽ മാത്രമേ പായസത്തിന് നല്ല കളർ കിട്ടുള്ളൂ. വലിയ ശർക്കരയാണെങ്കിൽ ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചിട്ടാൽ പെട്ടെന്ന് തന്നെ ഇത് ഉരുകി കിട്ടും. ഇനി ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ആ ഇളക്കുന്ന കൂടെ തന്നെ വലിയ പീസസൊക്കെ ചെറുതായിട്ടൊന്ന് ആ തവി കൊണ്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഇത് പെട്ടെന്ന് തന്നെ ഉരുകി വരും. ഇപ്പോൾ ഇതാ ശർക്കര നന്നായിട്ട് ഉരുകി. ഇനി നമുക്ക് അരിച്ച് മാറ്റി വെക്കാം. ചെറുപയർ പരിപ്പും മത്തങ്ങയും വെന്തിട്ടുണ്ട്. നല്ലതുപോലെ വെന്ത് ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. മത്തങ്ങ ചെറിയ കഷ്ണങ്ങളൊക്കെ കിടപ്പുണ്ട്, അത് കുഴപ്പമില്ല. നമ്മൾ ശർക്കര ചേർത്ത് വരട്ടുന്ന സമയത്ത് അത് നന്നായിട്ട് ഉടഞ്ഞു വരും. ഇനി വെന്ത ചെറുപയർ പരിപ്പും മത്തങ്ങയും ഒരു വലിയ പാത്രത്തിലേക്ക് മാറ്റി അതിലേക്ക് നമ്മൾ ഉരുക്കി വെച്ചിരുന്ന ശർക്കരയും കൂടെ ചേർക്കുകയാണ്. ഇനി ഇത് ശർക്കര പാനിക്കകത്തിട്ട് നല്ലതുപോലെ വരട്ടിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് എപ്പോഴും അടി കട്ടിയുള്ള ഒരു പാത്രം വേണം എടുക്കാനായിട്ട്. ഒന്നെങ്കിൽ നോൺ സ്റ്റിക്ക് പാത്രമോ അല്ലെങ്കിൽ ഉരുളിയോ കുഴപ്പമില്ല. ഇപ്പം കുറച്ച് അളവ് കൂടുതലുള്ളത് കൊണ്ട് ഞാനൊരു വലിയ പാത്രമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനിയിപ്പോൾ നമ്മൾ തവി എടുക്കാതെ ഇളക്കണം, കാരണം ശർക്കര പാനി ചേർത്തിരിക്കുന്നത് കൊണ്ട് അടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഇതിൽ മത്തങ്ങയുടെ ചെറിയ പീസസ് ഒക്കെ കിടപ്പുണ്ട്. അത് ഈ ശർക്കരയിൽ വരട്ടുന്ന സമയത്ത് നന്നായിട്ട് അതുമായിട്ട് മിക്സ് ആയിക്കോളും. ഇനിയിപ്പോൾ വലിയ പീസസ് അതിലേക്ക് മിക്സ് ആകാതെ കിടക്കുന്നുണ്ടെങ്കിൽ തവി കൊണ്ടൊന്ന് പ്രസ് ചെയ്തൊന്ന് ഉടച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇത് നന്നായിട്ട് വരട്ടിയെടുക്കണം. ഈ ശർക്കരപ്പാനി ചേർത്ത് വരട്ടുന്നതാണ് പായസം തയ്യാറാക്കുന്നതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പ്രോസസ്സ്. ശർക്കരയൊന്ന് തിളച്ചാൽ ഉടനെ തേങ്ങാപ്പാൽ ചേർക്കരുത്. നന്നായിട്ട് വരട്ടിയെടുത്തതിന് ശേഷം മാത്രമേ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാവുള്ളൂ. ഇടയ്ക്ക് നമുക്ക് കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് കുറച്ചുകൂടെ ഒന്ന് കൂടും. മാത്രമല്ല അടി പിടിക്കാതെ ഇരിക്കുകയും ചെയ്യും.
ഇനി ഇതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. അതിൻ്റെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ്. ആ കൂടെ തന്നെ രണ്ട് ടീസ്പൂൺ നെയ്യും കൂടെ ചേർക്കുകയാണ്. അപ്പോൾ നെയ്യും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് വരട്ടിയതിന് ശേഷം നമുക്ക് തേങ്ങാപ്പാൽ ചേർക്കാം. ഇതിലേക്ക് ഞാൻ മൂന്ന് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്, മീഡിയം സൈസുള്ള മൂന്ന് തേങ്ങ. അപ്പോൾ ആദ്യം നമ്മളിതിലേക്ക് ഇനി മൂന്നാം പാല് ചേർത്ത് കൊടുക്കുകയാണ്. ഒന്നര ലിറ്റർ മൂന്നാം പാലാണ് ചേർത്തിരിക്കുന്നത്. മൂന്നാം പാല് ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. അതിനുശേഷമാണ് രണ്ടാം പാല് ചേർക്കുന്നത്. തേങ്ങ ചിരകിയതിന് ശേഷം അതിലേക്ക് ഒട്ടും വെള്ളം ചേർക്കാതെ വേണം ഒന്നാം പാല് പിഴിഞ്ഞെടുക്കാൻ. അത് അളക്കുകയൊന്നും വേണ്ട, ഏകദേശം ഒരു അര ലിറ്ററോളം ഉണ്ടാകും മൂന്ന് തേങ്ങയിൽ നിന്ന്. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം ചേർത്ത് മുക്കാൽ ലിറ്റർ രണ്ടാം പാലും ഒന്നര ലിറ്റർ മൂന്നാം പാലുമാണ് എടുക്കേണ്ടത്. ഇതിപ്പോൾ ഞാനിതിലേക്ക് രണ്ടാം പാല് ചേർത്ത് കൊടുത്തു. ഇനി ഇത് വീണ്ടും നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കുറച്ചുകൂടെ ഒന്ന് കുറുകി വരട്ടെ. അതിനുശേഷം ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഒന്നാം പാല് ചേർത്ത് കഴിഞ്ഞ് പിന്നെ അധികം തിളപ്പിക്കില്ല. പിന്നെ ചെറുതായിട്ടൊന്ന് ചൂടായ ഉടനെ നമുക്കിത് വാങ്ങി വെക്കാം. ഇതിപ്പോൾ രണ്ടാം പാല് ചേർത്തിട്ട് നന്നായിട്ട് കുറുകി. ഇനി നമ്മളിതിലേക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കുകയാണ്. ഒന്നാം പാല് പിഴിഞ്ഞെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒട്ടും വെള്ളം ചേർക്കാതെ വേണം അത് പിഴിഞ്ഞെടുക്കാൻ. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി തിളയ്ക്കരുത്, ചെറുതായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് നന്നായിട്ട് തിക്കാകുന്ന പായസമാണിരുന്ന്. അപ്പോൾ ആ അത് നോക്കിയിട്ട് ആ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസി വേണം ഇത് വാങ്ങി വെക്കാനായിട്ട്. ഒരുപാട് കുറുക്കി വാങ്ങിയാൽ വീണ്ടും ഇരുന്ന് നന്നായിട്ട് കട്ടിയാകും. ഒന്നാം പാല് ചേർത്തതിന് ശേഷം ചെറുതായിട്ട് ചൂടായി ഒന്ന് പതഞ്ഞു വരുന്നുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ ഏലക്കാ പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. പഞ്ചസാര ചേർത്ത് പൊടിച്ച ഏലക്കയാണ്. ഈ കൂടെ വേണമെങ്കിൽ ജീരകം ഒന്ന് ചൂടാക്കി പൊടിച്ചതും ചുക്കുപൊടിയും കൂടെ ചേർക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഏലക്കാപ്പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് നെയ്യിൽ മൂപ്പിച്ചെടുത്ത കാഷ്യൂവും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് കാഷ്യൂനട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി മുഴുവൻ ചേർത്തു. ഏകദേശം നൂറ് ഗ്രാം കാഷ്യൂനട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ആ നെയ്യോട് കൂടി തന്നെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. കാഷ്യൂനട്ടിൻ്റെ കൂടെ തേങ്ങാക്കൊത്തോ അല്ലെങ്കിൽ കിസ്മിസോ ഒക്കെ വേണമെങ്കിൽ അതും കൂടെ നെയ്യിൽ മൂപ്പിച്ച് ചേർക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ മത്തങ്ങ ചെറുപയർ പരിപ്പ് പ്രഥമൻ തയ്യാറായി. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണിത്. എല്ലാവർക്കും ഈ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെടും. ചെറുപയർ പരിപ്പിൻ്റെയും മത്തങ്ങയുടെയും കൂടെ ചേർന്നുള്ള ഒരു ടേസ്റ്റ്. അപ്പോൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. Thank you for watching.